ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടൊരു തക്കാളി രസമാണ്. നമുക്ക് നേരെ തക്കാളി രസം തയ്യാറാക്കാൻ പോയാലോ? അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു ചീനച്ചട്ടി ഒന്ന് ഒന്ന് തീ ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് വെച്ച് കൊടുക്കാം. രസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നാലും കൂടി ഒന്ന് നന്നായി ചതച്ചെടുക്കാം നമുക്ക്. പിന്നെ തക്കാളി ഒന്ന് ചെറുങ്ങനെ അരിഞ്ഞിട്ടെടുക്കാം. മൂന്ന് തക്കാളി എടുത്തത് ചെറുങ്ങനെ അരിഞ്ഞിട്ടെടുക്കുക. തക്കാളി നന്നായിട്ട് ചൂടായി കുറച്ച് കടുക് അങ്ങോട്ട് കൊടുക്കാം നമുക്ക്. കടുക് നല്ലോണം പൊട്ടട്ടെ. ഒരു അഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. മുളക് അങ്ങോട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ആ മൂ നാലും കൂടിയിട്ട് നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. അതങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് അവിടുന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ എന്താ കുരുമുളക്, ജീരകം, കുറച്ച് ഉലുവയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ആ മൂന്നും അങ്ങ് ഇട്ട് കൊടുക്കാം. കുരുമുളക് കുറച്ച് നല്ലോണം ഇട്ടിന്. അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നമുക്ക് മൂന്ന് തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് തക്കാളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ചെറുനാരങ്ങ വലിപ്പത്തിൽ ഒരു വാളം പുളി എടുത്തിട്ടുണ്ട് ഞാൻ. ഒന്ന് പിഴിഞ്ഞ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. വെള്ളം പോരാ, അപ്പോൾ അതിൻ്റെ തന്നെ ഈ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഓക്കെ, ആവശ്യത്തിൽ ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, തക്കാളി രസത്തിൻ്റെ ലാസ്റ്റ് ഐറ്റം നമ്മുടെ മല്ലിച്ചപ്പ്. മല്ലിയില അങ്ങ് ഇടുകയാണ്. ഓക്കെ, നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളെ തക്കാളി രസം അടിപൊളിയായിട്ട് തിളച്ച് അടിപൊളിയായിട്ട് റെഡിയായി കഴിഞ്ഞു. സൂപ്പറായിട്ട് ഇതാണ്ടോ. ഇനി തീ അങ്ങ് ഓഫാക്കി വെക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ തക്കാളി രസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഉപ്പ്, പുളി, എരിവ് പിന്നെ നല്ലോണം ഉണ്ടാവും, നോക്കേണ്ട ആവശ്യമില്ല. നോക്കാം നമുക്ക് ഉപ്പുണ്ടോന്ന്.
ആ ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ കിച്ചു അമ്മൂനെയും കാണാത്തതെന്ന് വെച്ചാൽ അവിടെ അപ്പുറത്ത് ഫോണുണ്ടെന്ന് ഭയങ്കര കളിയാണ്, ഗെയിം കളിയാണ്, വെടിവെപ്പും കാര്യങ്ങളല്ല, അതുകൊണ്ടാണ് അവരെ കാണാത്തത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം അല്ലേ? Okay, bye bye, tata.